കുറച്ചധികം പഞ്ഞിയും കിട്ടിയപ്പോഴേ അതെന്താ ഉണ്ടാക്കുക എന്നിങ്ങനെ ആലോചിച്ച് നിന്നപ്പോഴാണ് നിർവാണം ഉണ്ടാക്കിയാലോ എന്നൊരു തോന്നൽ. പിന്നെ ഒന്നും നോക്കിയില്ല, നിർവാണം ഉണ്ടാക്കി കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പഞ്ഞി ഫ്രൈ, പഞ്ഞി റോസ്റ്റ്, പഞ്ഞി വറ്റിച്ചതൊക്കെ കഴിച്ചിട്ടുണ്ട്, നിർവാണം കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. പഞ്ഞിയും കഴുകി വൃത്തിയാക്കി കുറച്ച് നേരം അരിപ്പയിൽ അതിൻ്റെ വെള്ളം വാലാൻ വെക്കുക. എന്നിട്ട് 1 ടീസ്പൂണ് മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഉപ്പ്, ഇവ മൂന്നിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം മാറ്റി വെക്കുക. എന്നിട്ട് നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടായി വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു 3-4 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് പഞ്ഞി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് പിന്നെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഒരു ഹാഫ് കുക്കാവുമ്പോൾ അത് നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കത് ഒരു ചട്ടി, ഒരു മൺചട്ടിയോ ഫ്രൈ പാനോ അങ്ങനെ എന്തെങ്കിലും ഒരു പാത്രം വെച്ചിട്ട് അതിൽ വാഴൻ്റെ ഇല പരത്തി വെക്കുക. എന്നിട്ട് അതിലേക്ക് ഈ ഫ്രൈ ചെയ്ത പഞ്ഞീനെ ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിൽ ഒരു അരമുറി തേങ്ങയുടെ കട്ടിപ്പാൽ, നല്ല കട്ടിയുള്ള പാൽ ഒരു 1.5 കപ്പ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒരു 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു 3-4 പച്ചമുളക് ചെറുതായി എരിഞ്ഞത്, 2 തണ്ട് വേപ്പില, പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി നീളത്തിലെരിഞ്ഞത്, പിന്നെ കുറച്ചൊരു 1/4 ടീസ്പൂൺ ഉപ്പ്, ഇതെല്ലാം ഇട്ടെടുത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കിയിട്ട് പിന്നെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അതിൻ്റെ മുകളിലിങ്ങനെ പരത്തി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അത് മൂടി വെച്ചിട്ട് ഒരു 5 to 6 minute ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് വറ്റിച്ചെടുക്കുക. അങ്ങനെ പഞ്ഞി നിർവാണം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടോട് കൂടെ തന്നെ നമുക്ക് പത്തിരി, പൊറോട്ട, ചപ്പാത്തി എന്നിവയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാനിവിടെ പത്തിരിയുടെ കൂടെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല നാടൻ കൈപ്പത്തിരിയും കട്ടിയുള്ള തേങ്ങാപ്പാലും പിന്നെ കുറച്ച് പഞ്ഞി നിർവാണം ചേർത്തിട്ട് കഴിച്ചപ്പോണ്ടല്ലോ മക്കളെ, ഒരു ഒന്നൊന്നര സംഭവമായിരുന്നു. ആ തേങ്ങാപ്പാലിൽ പിന്നെ തേങ്ങാപ്പാൽ, കുരുമുളക്, പച്ചമുളകിൻ്റെ ഒക്കെ എരിവ് ഇതിൽ വറ്റിയെടുത്തപ്പോൾ പഞ്ഞീനൊരു പ്രത്യേക ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും പിന്നെ വീഡിയോ ഫുള്ളായിട്ട് കണ്ട് റെസിപ്പി ട്രൈ ചെയ്യണം, ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ ആദ്യമായിട്ടാണ് ഒരു വീഡിയോ വോയിസ് കൊടുത്തിട്ടൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ.